മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ ഭൂവിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൻ അഴിമതി ആരോപണം നേരിടുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഭൂമി അനധികൃതമായി പതിച്ചു നൽകിയ കേസിൽ മുൻ മുഖ്യമന്ത്രി BS യെദ്യൂരപ്പയെ ജയിലിൽ കയറ്റിയ പാരമ്പര്യമുള്ള നാടാണ് കർണാടക. സമാനമായ ആരോപണമാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും നേരിടുന്നത്. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ കീഴിലുള്ള 50-50 ഭൂമി കൈമാറ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം. ലേഔട്ടുകളുടെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകുന്ന വ്യക്തികൾക്ക് പകരം ഭൂമി മറ്റൊരിടത്ത് നൽകുന്ന പദ്ധതിയാണ് 50-50 ഭൂമി കൈമാറ്റ പദ്ധതി. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ പേരിൽ മൈസൂരു ഔട്ടർ റിംഗ് റോഡിലുള്ള കേസരയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഈ പദ്ധതി പ്രകാരം ലേഔട്ട് വികസിപ്പിക്കാൻ മൈസൂരു നഗര വികസന അതോറിറ്റിക്ക് നൽകിയിരുന്നു. പകരം നൽകിയ ഭൂമി അവർ അർഹിക്കുന്നതിനേക്കാൾ അധികം മൂല്യമുള്ളതാണെന്നും ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേടുണ്ട് എന്നുമാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കായി മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തി ഭൂമി കൈമാറിയെന്നാണ് കണ്ടെത്തൽ. പാർവതി നൽകിയ ഭൂമിയിൽ ദേവന്നൂർ ലേഔട്ട് വികസിപ്പിച്ച മൈസൂരു നഗര വികസന അതോറിറ്റി ഭൂമിയുടെ മൂല്യം താരതമ്യേന കൂടുതലുള്ള വിജയനഗറിൽ അവർക്ക് 38,284 ചതുരശ്ര അടി പകരം സൈറ്റ് നൽകി. ഇതുവഴി മൈസൂരു നഗരവികസന അതോറിറ്റിക്കും കർണാടക സർക്കാരിനും 4000 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സിദ്ധരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി ഉൾപ്പെടെ 9 പേർക്കെതിരെ പോലീസിൽ പരാതി എത്തിക്കഴിഞ്ഞു. കൈമാറിയ കൃഷിഭൂമി കരഭൂമിയാണെന്ന് കാണിക്കാനും മൂല്യം വർദ്ധിപ്പിക്കാനും സിദ്ധരാമയ്യയുടെ ഭാര്യയും ഭാര്യ സഹോദരനും ഉൾപ്പെടെ വ്യാജരേഖയുണ്ടാക്കിയെന്നാണ് സാമൂഹ്യ പ്രവർത്തക സ്നേഹമായി കൃഷ്ണ നൽകിയ പരാതിയിൽ പറയുന്നത്. Mysuru deputy commissioner, tahsildar, deputy registrar, Mysuru നഗരവികസന അതോറിറ്റി എന്നിവർക്കെതിരെ ഇപ്പോൾ വകുപ്പുതല അന്വേഷണം നടക്കുന്നതിനാൽ തൽക്കാലം പരാതി അടിസ്ഥാനമാക്കി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അനർഹരായ നിരവധി പേർക്ക് ഈ ഭൂമി കൈമാറ്റ പദ്ധതി പ്രകാരം അവർ സർക്കാരിന് നൽകിയ ഭൂമിയേക്കാൾ ഉയർന്ന മൂല്യമുള്ള പ്രദേശങ്ങളിൽ ഭൂമി ലഭിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരും റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവരുമാണ് ഭൂമി ഇത്തരത്തിൽ സ്വന്തമാക്കിയവർ. കർണാടകയിലെ പ്രതിപക്ഷത്തിന് കയ്യിൽ കിട്ടിയ വജ്രായുധമാണ് ഈ അഴിമതി ആരോപണം. സിദ്ധരാമയ്യയുടെ രാജിയും CBI അന്വേഷണവുമാണ് BJPയും JDSും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്.
Serious allegation against the CM family itself. He can't defend his family.
When corruption to the tune of 5,000 crores has been exposed by Bharatiya Janata Party, it's the duty of the Chief Minister to hand over this investigation to the CBI and tender his resignation. It is none of his business to defend himself.
മുൻ bjp സർക്കാരിന്റെ കാലത്താണ് തന്റെ ഭാര്യയ്ക്ക് ബദൽ സൈറ്റ് അനുവദിച്ചത് എന്നാണ് സിദ്ധരാമയ്യയുടെ വിശദീകരണം. ഭൂമി ഭാര്യയുടെ സഹോദരൻ അവർക്ക് ഇഷ്ടദാനം നൽകിയതാണ്. അതേ മൂല്യമുള്ള ഭൂമിയാണ് പകരം ലഭിച്ചതെന്നും അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണം CBIക്ക് വിടാൻ ഒരുക്കമില്ലെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി കഴിഞ്ഞു.
ಯಾಕ್ರಿ CBI ಕೊಡಿ ಅಂತ ಕೇಳ್ತೀವಿ? ನೀವು ಅವ್ರು ಹೇಳಿದ್ರು ಅಂತ ಕೇಳ್ತಾ ಇದ್ದೀರಿ. ಯಾಕೆ CBIಗೆ ಯಾಕೆ ಕೊಡಬೇಕು? ಈಗ ಸೈಟು ಹಂಚಿ 50-50 ಜಮೀನು ಕೊಟ್ಟವರಿಗೆ 50% ಕೊಡಬೇಕು ಸೈಟ್ ಅಂತ ಯಾರು ಮಾಡಿದವರು? BJP.
2010-ൽ ഭാര്യയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത ഭൂമി സംബന്ധിച്ച വിവരം തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ മറച്ചുവച്ചെന്ന പരാതിയും സിദ്ധരാമയ്യക്കെതിരെ ഉയരുന്നുണ്ട്. 2013-ൽ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഈ സ്വത്ത് വകകൾ സംബന്ധിച്ച ഒരു വിവരവും തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിയിട്ടില്ല. സാമൂഹ്യ പ്രവർത്തകനും മലയാളിയുമായ TJ Abraham സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഭൂമി കൈമാറ്റ പദ്ധതിയിൽ പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുതിർന്ന IAS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. സ്വന്തം വീട്ടിലുള്ളവർ തന്നെ വ്യാജരേഖ ചമച്ച് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന തട്ടിപ്പ് ഇത് അന്വേഷണത്തിൽ തെളിഞ്ഞാൽ തീർച്ചയായും സിദ്ധരാമയ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ കറ തന്നെയാകും അത്. അധികാര ദുർവിനിയോഗത്തിന് സിദ്ധരാമയ്യ നിയമ നടപടിയും നേരിടേണ്ടി വരും.